ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് ചപ്പാത്തിക്കും പൊറാട്ടക്കും പത്തിരിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സോയാ ചങ്ക് വെച്ചിട്ട് നല്ലൊരു ചിക്കൻ്റെ ഫ്ലേവറിൽ ഉണ്ടാക്കിയൊരു നല്ലൊരു ചില്ലി സോയാ ചങ്ക് റെസിപ്പിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക, പിന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 കപ്പ് സോയ ഇങ്ങനെ വെള്ളത്തിൽ ചുടുവെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്താ കേട്ടോ. ചുടുവെള്ളത്തിലൊരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് പിഴിഞ്ഞെടുത്തതാണ്. നന്നായിട്ട് അതിൻ്റെ വെള്ളം പോക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഞാനതിലേക്ക് മുളക് പൊടി കാശ്മീരി ഒരു 2.5 ടീസ്പൂണും പിന്നെ 1/4 ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം, പിന്നെ തൈരും വേണം, കുറച്ച് വിനാഗിരിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് കുറച്ച് വിനാഗിരിയാണ് ഇപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. 2 ടീസ്പൂൺ വിനാഗിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് തൈരുമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത്രയും ഇട്ടിട്ട് നന്നായിട്ടതൊന്ന് മിക്സാക്കി എടുക്കുക. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഉപ്പ് ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇതൊന്ന് നന്നായി ഇതിലേക്ക് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. കാശ്മീരി മുളകാണെങ്കിലാണ് നല്ല കളറ് കിട്ടുക കേട്ടോ. അപ്പോൾ അത് പിടിപ്പിച്ചെടുത്തതിന് ശേഷം നിങ്ങളൊരു അരമണിക്കൂർ വെക്കുക. എന്നിട്ടിത് പൊരിച്ചെടുക്കുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് മൈദയും കോൺഫ്ലോറും കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു മൈദ ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണും കോൺഫ്ലോറും 1.5 ടേബിൾ സ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിപ്പൊടിയും അതേപോലെ 1.5 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറുത്ത അരിപ്പൊടിയില്ലേ പത്തിരിക്ക് എടുക്കുന്ന അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ആ 3 പൊടി നമ്മൾ പൊരിക്കുന്ന ആ ടൈമിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിന് മുമ്പ് നമ്മൾ അരമണിക്കൂർ അത് നമ്മൾ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒക്കെ ഇട്ട് പുരട്ടി വെക്കുന്ന ടൈമിന് ഒരു അരമണിക്കൂർ വെച്ചിട്ട് ശേഷം പൊരിക്കാൻ നേരത്താണ് നമ്മൾ ആ പിന്നെ പൊടികളിട്ട് മിക്സാക്കി കേട്ടോ. പിന്നെ എണ്ണ ചൂടായിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം പൊരിച്ചെടുക്കുക വേണ്ടത്. നല്ല ചൂടിൽ എണ്ണ ആയതിനു ശേഷം നമ്മൾ പൊരിക്കാവൂ കേട്ടോ, അല്ലാതെ എണ്ണ കുടിക്കൂ. അപ്പോൾ ഞാനത് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, ക്യാപ്സിക്കം, ക്യാരറ്റും കുറച്ച് ഉള്ളിയൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും 2 പച്ചമുളകും പിന്നെ ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റുമാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടില്ല, ഇഞ്ചി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. വെളുത്തുള്ളി മാത്രമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. വെളുത്തുള്ളി, പച്ചമുളക്, ക്യാരറ്റ്. പിന്നെ അതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞ് അതൊന്ന് വാടിയതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞ ഉള്ളിയും കുറച്ച് ക്യാപ്സിക്കമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള വെജിറ്റബിൾ ഇട്ട് കൊടുത്ത ക്യാപ്സിക്കം അല്ലെങ്കിലും കുഴപ്പമില്ല, ഇട്ടാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം അങ്ങനെ കുഞ്ഞാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം.
ഇനി ഇതിലേക്കൊരു സോസ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കെച്ചപ്പ് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു 1.5 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു 1.5 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി മാറ്റി വെക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവറും വേണം. അപ്പോൾ കോൺഫ്ലവർ ഞാനിപ്പോൾ അതാക്കുന്ന ഒരു 2 ടീസ്പൂണോളം ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഇങ്ങനെ കലക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മസാല ഞാൻ ഉള്ളിയൊക്കെ വഴറ്റിയ മസാല കുറച്ച് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഇതാ നമ്മളുണ്ടാക്കി വെച്ച സോസില്ലേ, കെച്ചപ്പും നമ്മളെ സോയാ സോസൊക്കെ വെച്ച ആ സോസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ഉപ്പാട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സോയാ സോസിൽ കുറച്ച് ഉപ്പുണ്ട്, നോക്കിയിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ലാസ്റ്റ് ഒഴിച്ച് കൊടുത്തത് കോൺഫ്ലവർ കലക്കിയതാണ്. അത് ഞാനൊരു 1/4 കപ്പ് വെള്ളത്തിൽ 2 ടീസ്പൂൺ കലക്കി വെച്ചിരുന്നു. അത് ഒഴിച്ചത് നന്നായിട്ട് അങ്ങനെ തിളപ്പിച്ചെടുത്ത് അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ, അല്ലാണ്ട് ഭയങ്കര ടൈറ്റായിട്ടായിട്ട് ഉണ്ടാകുക. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ തിളപ്പിച്ചത്. അപ്പോൾ ഞാനിതാ പൊരിച്ച് വെച്ച നമ്മളെ സോയാ ചങ്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇതിങ്ങനെ കുറച്ച് കുറുകിയ ഗ്രേവിയോടുള്ള ഒരു സോയാ ചങ്ക് ചില്ലിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് കുറുകി ഇങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ ഒരു കുറുകിയ ചാറോട് കൂടിയുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ അത് ചപ്പാത്തിക്കും പൊറോട്ടക്കും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ മല്ലിയിലയും വിതറി ലാസ്റ്റ് അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ട് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ട്രൈ ചെയ്തത്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ്സ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോരുതേ. വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. പിന്നെ എൻ്റെ മറ്റു റെസിപ്പികളൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ല റെസിപ്പിയായിട്ട് അടുത്ത് വരാം. ബായ്. അസ്സലാമു അലൈക്കും.